എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് യൂട്യൂബേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കടിക്കുന്നതും ചെളിവാരി തേക്കുന്നതും കരിവാരി തേക്കുന്നതും ഒക്കെ എന്താണ് അതിപ്പോൾ ഒരു നിത്യ സംഭവമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പല പല യൂട്യൂബേഴ്സിനും പരസ്പരം തമ്മിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ കാര്യമൊന്നും ഉണ്ടാവില്ല, കാര്യം നിസ്സാര കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും പരസ്പരം ക്ഷമിക്കാനോ സഹിക്കാനോ ഒന്നും തയ്യാറാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ശരിക്കും അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പോലും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് അവരോടൊന്നും പറയാനൊന്നും നമുക്കാവില്ല. നമ്മൾ നമ്മൾ പറയാനുള്ള അവർ അവരെ ഒന്നും ഉപ ഉപദേശിക്കേണ്ട, അല്ലെങ്കിൽ അവരെ ഒന്നും പറഞ്ഞ് തിരുത്താനുള്ള ആ ഒരു വലിയ പാണ്ഡിത്യമൊന്നും നമുക്കില്ല. എന്നാലും പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ ഉപയോഗിക്കേണ്ട ഭാഷ വളരെ സഭ്യമായതായിരിക്കണം. അത് മാത്രമല്ല, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വിട്ട് കളയുക, അതാണ് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചെയ്യേണ്ടത്, നമുക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങൾ നമ്മൾ വിട്ട് കളയുക. വെറുതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി എറിഞ്ഞും പഴയതും പുതിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞും ഇരിക്കുമ്പോൾ എല്ലാവരുടെയും, ഒരാളുടെ മാത്രം കാര്യമല്ല, ഇങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഒരാളോ രണ്ടാളോ മൂന്നാളുടെയോ കാര്യമല്ല പറയുന്നത്, ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഉദ്ദേശിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരസ്പരം എന്ത് വേണേലും പറയാം, ആരെ വേണേലും പറയാം. നമ്മുടെ നാവിനൊന്നും എല്ലില്ലല്ലോ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പറയുന്നതിനെന്താ, പറഞ്ഞെന്നും പറഞ്ഞ് ആരും ആരെയും കൊല്ലാനൊന്നും പറ്റത്തില്ലല്ലോ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, കുട്ടികൾ, ഭർത്താവ്, അങ്ങനെ അങ്ങനെ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കൾ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ, അപ്പോൾ നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനിപ്പോൾ അയൽപക്കത്തുള്ളവരുടെ അടുത്ത് ഡയറക്റ്റ് എന്ന് വഴക്കൂടെ അടികൂടെ ചെയ്യുന്നത് പോലെ അല്ല ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ വഴക്ക് കൂടുന്നത്. അത് ഒരുപാട് പേര് ശ്രദ്ധിക്കും, ഒരുപാട് പേരുടെ അടുത്തേക്ക് ഇത് എത്തപ്പെടുകയും ചെയ്യും. അത് ഈ യൂട്യൂബിൽ നടക്കുന്ന അംഗം യൂട്യൂബിൽ മാത്രമായിട്ട് തീരില്ല, അത് നേരെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പിന്നെ വാട്സപ്പിലും അത് എവിടെയൊക്കെ ഏതെല്ലാം തരത്തിലുള്ള സോഷ്യൽ മീഡിയകളുണ്ടോ അവിടെ എല്ലാം പ്രചരിപ്പിക്കും. ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ മതി. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ അതിനൊക്കെ തലവെച്ച് കൊടുക്കാണ്ട് അവരവർ അവരവരുടേതായ രീതിയിൽ പോവുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. നമുക്ക് ജീവിക്കാനുള്ള, ഒരുവിധം ജീവിക്കാനുള്ള, വലിയ ആർഭാടപൂർണമായ ജീവിതമൊന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ജീവിക്കാനുള്ള വരുമാനം നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ എല്ലാവർക്കും കിട്ടും.
അപ്പോൾ അതായിരിക്കും നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് ആരും ദയവ് ചെയ്ത് ദൈവത്തെ ഓർത്ത് എന്നെ വന്ന് പൊങ്കാലയിടാനായിട്ടൊന്നും വന്നേക്കരുത്. വരികയാണെങ്കിൽ വേറൊരു കുഴപ്പമില്ല, ഞാൻ ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ അങ്ങ് കളയും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ പറയണമെന്ന് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുകയായിരുന്നു. എന്നിട്ട് വിചാരിച്ചു വേണ്ട, ഞാൻ എന്തിനാ അതിന് തലയിടുന്നത്, ഞാനങ്ങനെ അത് ആ ഒരു വിഷയത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്കിഷ്ടമല്ലാണ്ട് എന്തിനാ എന്ന് കരുതിയിട്ട് മാറി നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ ഓർത്തു വേണ്ട, എന്നാലും നമ്മൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ള ആളുകളാണ്, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്തര ഉണ്ണി എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ കൂടെ നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ പോലും ഞാൻ ശരിക്കും ഈ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷത്തിൽ കൂടുതലായി. കൊറോണ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ എന്നെ പക്ഷേ ആ ഒരു സമയത്ത് ആരും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഫേസ് കാണിക്കില്ലായിരുന്നു, എൻ്റെ വോയിസ് മാത്രമേ കേൾക്കാറുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നെ ആർക്കും അറിയില്ലായിരുന്നു. അതാണ് കാര്യം. ഈ ചാനൽ വന്നതിന് ശേഷമാണ് ഞാൻ ശരിക്കും ഈ ചാനലും മറ്റൊരു ചാനലും ഉണ്ട്, അതിൽ മാത്രമേ ഞാൻ ഫേസ് കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ അങ്ങനെ ആർക്കും അറിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത്രയും ഒരുപാട് വർഷത്തെ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ശരിക്കും ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര പെട്ടെന്ന് വന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഒരു വാർത്ത ഇന്നുണ്ടായിരുന്നു ടി വി ചാനലിൽ, ജനം ടി വിയിൽ ആണ് വന്ന ഒരു വാർത്ത, നമ്മുടെ ഓൺലൈൻ മാധ്യമമായ ജനം ടി വിയിൽ. ആ ഒരു ന്യൂസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
മറ്റൊരു വാർത്തയിലേക്ക്. ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ബന്ധുക്കൾക്ക് നേരെ ഭീഷണിയുണ്ടെന്നും പ്രായമായ മാതാവിനെ പോലും അപമാനിച്ചെന്നും സ്വതന്ത്ര ചിന്തക ജാമിത ടീച്ചർ. പള്ളി സെക്രട്ടറിയും യൂട്യൂബ് ചാനൽ അവതാരികയും വീട്ടിലെത്തിയാണ് ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തിയതെന്ന് ജാമിത ടീച്ചർ പറഞ്ഞു. ഭീഷണിപ്പെടുത്താൻ വന്ന അവതാരകയ്ക്ക് ബംഗ്ലാദേശ് ബന്ധമുണ്ടെന്നും ചാരവനിതയാണിവരെന്നും ജാമിത ടീച്ചർ പറയുന്നു. ജനം ടിവിയോട് ഭീഷണിയുടെ വിവരങ്ങൾ ജാമിത ടീച്ചർ വെളിപ്പെടുത്തി. ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ബംഗ്ലാദേശിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഒരു ചാരവനിതയാണിവര്. ഈ സ്ത്രീ എന്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയത് ഇവരെ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെയുള്ള പലയിടങ്ങളിലും ഇവർ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞു. അതുപോലെ പള്ളിക്കമ്മിറ്റിക്കാരനാണ്, പോലീസുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും പോയി അവരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുകയും ഫിനാൻഷ്യൽ തട്ടിപ്പിന് ശ്രമിക്കുകയും ചെയ്തതായിട്ട് ഒരുപാട് രേഖകൾ, ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്.
കൂടെ പോലീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്റെ സിസ്റ്ററുടെ വീട്ടിൽ ചെന്ന് അവരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തി. സ്വാഭാവികമായും ഇത് കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങളും മതം ഇസ്ലാം മതം വിട്ടവരും തമ്മിൽ ഒരു ക്ലാഷിനിടയാവും. ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഇവർ വിദ്വേഷമാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ. ഇവര് എന്റെ മാതാവിനെ, എന്റെ പിതാവിനെ, എന്റെ പ്രായപൂർത്തിയാകാത്ത മകളെ മൂന്ന് വർഷം മുമ്പ് വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിച്ച വ്യക്തിയാണ്. ഒരുപാട് ഇരകളാക്കപ്പെട്ട ആളുകളുണ്ട് ഇവര് കാരണം തന്നെ. അപ്പൊ എന്നോടുള്ള വിരോധം കാരണം ഒരുപാട് മുസ്ലിങ്ങൾ ഇവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ മുസ്ലിങ്ങളുടെ പണം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ മുസ്ലിങ്ങളെയും എന്നെയും പരസ്പരം ഗോധയിലേക്ക് ഇറക്കാനും അതുവഴി ഇവർക്ക് ചില താല്പര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ബംഗ്ലാദേശിന് നമ്മുടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. ഒന്നുകിൽ ഇവരൊരു മാനസിക രോഗിയാണ്, അതല്ലെങ്കിൽ ഇവര് പഠിച്ച ഒരു ക്രിമിനലാണ്.
വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ആ, ജനം ടി വിയോട് ജാമിത ടീച്ചർ നൽകിയ വെളിപ്പെടുത്തലാണ് നമ്മളിപ്പോൾ കേട്ടത്. കൃത്യമായി ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ കുടുംബം നേരിടുന്ന ഭീഷണി, അത് മാത്രമല്ല പള്ളി സെക്രട്ടറിയും ഒരു യൂട്യൂബറും ഇക്കാര്യത്തിൽ ഭീഷണി മുഴക്കുന്ന മുഴക്കാനായി വീട്ടിലേക്ക് എത്തിയ സംഭവങ്ങൾ ജാമിത ടീച്ചർ പറയുന്നു. അത് മാത്രമല്ല, ഈ യൂട്യൂബർ എന്ന് പറയുന്ന ആൾ അവർ ബംഗ്ലാദേശ് താല്പര്യമുള്ളവരാണെന്നും അവർ ചാര വനിതയാണെന്നും വരെ കൃത്യമായി ജാമിത ടീച്ചർ പറഞ്ഞു വെക്കുന്നുണ്ട്. അനഘ, കോഴിക്കോടാണ് ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ബന്ധുക്കൾക്ക് നേരെ ഭീഷണി ഉണ്ടെന്ന് ജാമിത ടീച്ചർ വെളിപ്പെടുത്തുന്നത്. പ്രായമായ മാതാവിനെ പോലും അപമാനിക്കുന്ന നിലപാടാണ് ഉണ്ടാവുന്നത് എന്ന് സ്വതന്ത്ര ചിന്തക ജാമിത ടീച്ചർ പറയുന്നു. പള്ളി സെക്രട്ടറിയും യൂട്യൂബ് ചാനൽ അവതാരകയുമാണ് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയത്. ഭീഷണിപ്പെടുത്താൻ വന്ന അവതാരകയ്ക്ക് ബംഗ്ലാദേശ് ബന്ധമുണ്ടെന്നും ചാര വനിതയാണെന്നും വരെ ജാമിത ടീച്ചർ പറയുന്നുണ്ടല്ലോ. അനഘ ഹർഷൻ, അനഘ ഹർഷൻ കേൾക്കാമെങ്കിൽ കൂടുതൽ വിവരങ്ങൾ.
നമുക്ക് ഈ ജാമിത ടീച്ചർ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ചോദ്യം വ്യക്തമായില്ല, ഒന്നുകൂടി ചോദ്യം ആവർത്തിക്കാമോ?
തീർച്ചയായും ടെലിഫോൺ സംഭാഷണത്തിലെ തടസ്സം നേരിട്ടതിനാലാണ് ആ, ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ ബന്ധുക്കൾക്ക് നേരെ ഭീഷണിയുണ്ടെന്നും പ്രായമായ മാതാവിനെ പോലും അപമാനിച്ചെന്നും സ്വതന്ത്ര ചിന്തക ജാമിത ടീച്ചർ വെളിപ്പെടുത്തിയിരിക്കുന്നു. പള്ളി സെക്രട്ടറിയും യൂട്യൂബ് ചാനൽ അവതാരികയും വീട്ടിലെത്തി ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തിയെന്നാണല്ലോ ജാമിത ടീച്ചറുടെ വെളിപ്പെടുത്തൽ. ഈ ഭീഷണിപ്പെടുത്താൻ വന്ന അവതാരികയ്ക്ക് ബംഗ്ലാദേശ് ബന്ധമുണ്ടെന്നും ചാരവനിതയാണെന്നും ജാമിത ടീച്ചർ പറയുന്നുണ്ടല്ലോ അനഘ.
ആ തീർച്ചയായും. അതായത് ഈ കഴിഞ്ഞ ദിവസമാണ് ജാമിത ടീച്ചറുടെ ഈ സഹോദരിയുടെ വീട്ടിലേക്ക് ഈ യൂട്യൂബ് ചാനൽ യൂട്യൂബ് ചാനൽ അവതാരികയായിട്ടുള്ള ഷഫീന ബീവി എന്ന് പറയുന്നവരും പള്ളി സെക്രട്ടറിയും നേരിട്ട് ഈ ജാമിത ടീച്ചറുടെ സഹോദരിയുടെ വീട്ടിലേക്ക് എത്തുകയും ഈ സഹോദരിയെ ജാമിത ടീച്ചർ മതം മാറിയതിന്റെ പേരിൽ വിമർശനം ഉന്നയിക്കുകയും മാത്രമല്ല അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീടിനകത്തുള്ള കാര്യങ്ങൾ ദൃശ്യങ്ങളടക്കം ചിത്രീകരിക്കുകയും ഈ ജാമിത ടീച്ചറുടെ തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള പ്രായമായ അമ്മയെ പോലും അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ജാമിത ടീച്ചർ മതം മാറിയതിൽ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ പ്രശ്നമുണ്ട്, അത് തങ്ങൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ ജാമിത ടീച്ചറുടെ സഹോദരി വീട്ടിൽ ഇവർ അതിക്രമിച്ച് കടക്കുകയും അവരോട് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത് എന്നാണ് ജാമിത ടീച്ചർ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല ഇവരുടെ ഏറ്റവും ഈ youtuber ആയിട്ടുള്ള ഈ ഷഫീന ബീവിക്കെതിരെ ജാമിത ടീച്ചർ ഗുരുതരമായ മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിട്ടുണ്ട്. ഇത് ഈ ഷഫീന ബീബി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ അവതാരിക ഈ ബംഗ്ലാദേശ് നിന്ന് വന്ന ആളാണ്. മാത്രമല്ല ഇവരുടെ ഭർത്താവ് ബംഗ്ലാദേശുകാരനാണ്. ഇവർക്കൊരു മകനുണ്ട്. ആ മകൻ എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരിക്കുന്നത്? മാത്രമല്ല വിവരങ്ങൾ കൃത്യമായ ഒരു അജണ്ട ഈ സ്ത്രീക്ക് പിന്നിലുണ്ട്, അത് നടപ്പിലാക്കാനാണ് അവർ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഈ ജാമിത ടീച്ചർ ഇവരുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, താൻ ജാമിത ടീച്ചറെ സംബന്ധിച്ച് മതം മാറിയതിന്റെ പേരിൽ താൻ ഒരു മതത്തിൽ, ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചു, ആ മതത്തെ മതം പഠിപ്പിക്കുക പഠിച്ചു, കൃത്യമായി തന്നെ പഠിച്ചു, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിൽ ചില പൊരുത്തക്കേടുകളുണ്ട് അല്ലെങ്കിൽ ചില തിരുത്തലുകൾ ആവശ്യമാണ് എന്ന തന്റെ ബോധ്യത്തിൽ നിന്നാണ് ജാമിത ടീച്ചർ ആ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. നിലവിൽ സ്വതന്ത്ര ചിന്തകയാണ്. എന്നാൽ അന്ന് മുതൽ തന്നെ തന്റെ സ്വന്തം മതം ഉപേക്ഷിച്ചതിന്റെ പേരിൽ വലിയ രീതിയിൽ ആ സമുദായത്തിൽ നിന്ന് തന്നെ ക്രൂശിക്കപ്പെട്ട, ഇപ്പോഴും അതിന്റെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ജാമിത ടീച്ചർ. മാത്രമല്ല അതിന്റെ ഏറ്റവും ഒടുവിൽ ഇസ്ലാമിക മതമൗലികവാദികൾ ജാമിത ടീച്ചറുടെ വായടപ്പിക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിരുന്നു. അതിന് ഏറ്റവും ഒടുവിൽ അവർ അവരുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു യൂട്യൂബ് ചാനൽ ചാനൽ അവതാരികയെ ഇറക്കിക്കൊണ്ട് ജാമിത ടീച്ചറെ വാ അല്ലെങ്കിൽ തനിക്ക് നേരെ വന്നിരിക്കുന്നത്. ഇതുവരെ തനിക്കും തന്റെ അടുത്ത കുടുംബങ്ങൾക്കും നേരെയാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ താനുമായി ബന്ധപ്പെട്ട ബന്ധുക്കളിലേക്ക് കൂടി ഇത്തരത്തിൽ
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ജാമിത ടീച്ചർ പറയുന്നത്. അതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ തന്റെ സഹോദരിയുടെ വീട്ടിലെത്തി അവരുടെ ജോലി കളയാനുള്ള ശ്രമമുണ്ടായി, അവരെ ഭീഷണിപ്പെടുത്തുന്ന ശ്രമമുണ്ടായി, അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ ചിത്രീകരിച്ചു, താനുമായി ഒരു ബന്ധവുമില്ല എന്ന് അവരെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചു. മാത്രമല്ല വീട്ടിലുണ്ടായിരുന്ന തന്റെ ഉമ്മയെ, തന്റെ മാതാവിനെ പോലും അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി. ഇങ്ങനെ കൃത്യമായി തന്നെ ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ വീട്ടിലെത്തിയത്. അത് അവർ ഉന്നയിക്കുന്ന, അവർ ഈ വീട്ടിൽ എത്തി അവരോടൊക്കെ തന്നെ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരു കാര്യം, ജാമിത മതം വിട്ടു അല്ലെങ്കിൽ മതം ഉപേക്ഷിച്ചു, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ബന്ധുക്കളിലേക്ക് കൂടി അവരെ കൂടി പ്രതിസന്ധിയിലാക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അതെ, അത് വ്യക്തമാണ്. അനഘ ഹർഷൻ, ഇവിടെ ജാമിത ടീച്ചർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം അന്വേഷണത്തെ പോലും അന്വേഷണം പോലും ആരംഭിക്കേണ്ടതാണ്. കാരണം ഈ വന്ന യൂട്യൂബർക്ക് അവർക്ക് ബംഗ്ലാദേശ് താല്പര്യമാണ്, അവര് ചാരവനിതയാണ് എന്ന് കൂടി ഈ ജാമിത ടീച്ചർ പറഞ്ഞു വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശിന് ബംഗ്ലാദേശ് താല്പര്യത്തോടു കൂടി ഒരു ചാരവനിത എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ആ യൂട്യൂബർക്കെതിരെ ഈ ജാമിത ടീച്ചറുടെ ഈ വെളിപ്പെടുത്തൽ പ്രകാരം ഒരു അന്വേഷണം പോലീസ് നടത്തേണ്ടതല്ലേ അനഘ ഹർഷൻ?
തീർച്ചയായും ഈ യൂട്യൂബർക്കെതിരെ കൃത്യമായ ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ് ജാമിത ടീച്ചർ പറയുന്നത്. കാരണം ഗുരുതരമായ ചില ആരോപണങ്ങളാണ് ഈ യൂട്യൂബർക്കെതിരെ ജാമിത ടീച്ചർ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഈ ബംഗ്ലാദേശിന് വിവരങ്ങൾ ചോർത്തി നൽകാൻ വന്നിരിക്കുന്ന ചാര വനിതയാണ് ഈ ഈ വനിത എന്നാണ് ഈ ജാമിത ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ബംഗ്ലാദേശിലാണ് ഈ ഈ യൂട്യൂബറുടെ ഭർത്താവ് ഉള്ളത്. അങ്ങനെയെങ്കിൽ ആ ബംഗ്ലാദേശിൽ ഇവരുടെ മകന് എങ്ങനെയാണ് ഇന്ത്യൻ പൗരത്വം ലഭിച്ചിരിക്കുന്നത്? അങ്ങനെ ചിലരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി നടപ്പിലാക്കാനായിട്ട് ഇവിടേക്ക് പറഞ്ഞു വിട്ട കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ആളാണ് ഈ യൂട്യൂബ് ചാനൽ ഷഫീന ബീബി എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലെ അവതാരികയെ ആ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇവർക്ക് പിന്നിലുണ്ട് എന്നാണ് ജാമിത ടീച്ചർ പറയുന്നത്.
കാല്.
എന്തായാലും ഈ അവരുമായി ബന്ധപ്പെട്ട കൃത്യമായ നിരവധി വിവരങ്ങൾ, നിരവധി ക്രിമിനൽ കേസുകളിൽ ഇവർ അകപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ ആ കാര്യങ്ങളൊക്കെ തന്നെ ജാമിത ടീച്ചർ തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പറയ നമ്മോട് സംസാരിക്കുകയും നമ്മോട് പറയുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൃത്യമായി ഇവർക്കെതിരെ നിയമ നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ് ജാമിത ടീച്ചറുടെ അടുത്ത നീക്കം. അങ്ങനെയെങ്കിൽ ഇവരെ കുറിച്ചൊരു അന്വേഷണം ഉണ്ടാകും. ആ അന്വേഷണത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇവരാരാണ് എന്നതിനടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ അന്വേഷണം നീക്കം. ഒരുപക്ഷെ ജാമിത ടീച്ചർ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ അത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള രാജ്യത്തിന് തന്നെ ഭീഷണിയാകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നീങ്ങുന്നത്.
യെസ്
എന്തായാലും തനിക്കും തന്റെ ബന്ധുക്കൾക്കുമെതിരെ നടക്കുന്ന ഇത്തരത്തിൽ മതം മാറിയതിന്, മതം വിട്ടതിന്റെ പേരിൽ തന്നെ ഈ രീതിയിൽ അധിക്ഷേപിക്കുന്നവർക്കെതിരെ കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ജാമിത ടീച്ചറുടെ നീക്കം.
യെസ് ആ ജാമിത ടീച്ചർ പറഞ്ഞ പ്രകാരം യൂട്യൂബർക്കെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരുന്നു. യൂട്യൂബറെ പറ്റി കൂടുതൽ വെളിപ്പെടുത്തലുകളും ഇനിയും അന്വേഷണങ്ങളും വേണ്ടി വരുന്നു എന്നുള്ള കാര്യമാണ് അനഘ ഹർഷൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
നോക്കൂ, ഇതിനിപ്പോൾ ഞാൻ എന്താ പറയേണ്ടതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കൊച്ചു കൊച്ചു വഴക്കുകളായിരുന്നു ഇപ്പോൾ ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷേ എനിക്കെന്തോ അത് കേട്ടിട്ട് എനിക്കെന്തോ വിശ്വസിക്കാൻ തോന്നുന്നില്ല. എന്തുകൊണ്ടെന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തോ എനിക്കറിയില്ല. അങ്ങനെ ഒരു ഒരു ബംഗ്ലാദേശ് ചാരനാണ്, ഏയ് അങ്ങനെ തോന്നുന്നില്ല. എന്തോ അറിയില്ല, എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. ഷെഫീന ഇത്ത അങ്ങനെയുള്ള ഒരാളാണെന്ന് എനിക്ക് വിശ്വസിക്കാനേ തോന്നുന്നില്ല. പിന്നെ മതം വിട്ടു പോയതിൽ അത് ആരുടെയും തെറ്റല്ല. മതം അവരവരുടെ ഇഷ്ടപ്പെട്ട മതത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ആ ഒരു മതത്തിൽ നിന്നും മാറിയതിന് ശേഷം ഈ പറയുന്നത് പോലെ മുസ്ലിം മുസ്ലിങ്ങളെ, അതായത് ആ ഒരു മതവിശ്വാസികളെയും പലതരത്തിലുള്ള ഉസ്താദുമാരെയൊക്കെ ഒരുപാട് ഇടിച്ചു താഴ്ത്തി ജാമിത ടീച്ചർ ചെയ്യുന്ന വീഡിയോസൊക്കെ ശരിക്കും ഷെഫീന ബീഗത്തിനെ ചൊടിപ്പിക്കാറുണ്ട്. പോരെങ്കിൽ ഷെഫീന ബീഗം എന്ന് പറയുന്ന വ്യക്തി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആർ എസ് എസിൻ്റെ ആർ എസ് എസിനെ ഒരു ജാറിലിട്ട് അരച്ച് കലക്കി കൊടുത്താൽ അവരൊറ്റ വലിക്ക് കുടിക്കും. അത്ര ദേഷ്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അപ്പോൾ ശരിക്കും നമ്മുടെ ജാമിത ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ അവർ പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ അവർ ആർ എസ് എസിനെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ മതം വിട്ടുപോയി ഉസ്താദ്മാരെയൊക്കെ തെറി പറഞ്ഞും കുറ്റം പറഞ്ഞും അതുപോലെ അങ്ങനെ പലതരത്തിലുള്ള വീഡിയോകളൊക്കെ അവർ ചെയ്യുന്നത് കൊണ്ടും ഷെഫീന എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ഈ ജാമിത ടീച്ചറിനോട് ഭയങ്കരമായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇഷ്ടക്കുറവ്, ദേഷ്യം ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ അവർ റിയാക്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഷെഫീനയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ ശരിക്കും നന്നായിട്ട് തെറി പറഞ്ഞ് സംസാരിക്കുന്നൊരു കൂട്ടത്തിലാണ്. നമ്മൾ ഏത് വീഡിയോ കണ്ടാലും അവർ കൂടുതലും തെറി വിളിക്കാറുണ്ട്. നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല ഇങ്ങനെ തെറിയൊന്നും പറയാനായിട്ട്. റിയലായിട്ട് ചിലപ്പോൾ ഒരാൾ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളും മുന്നും പിന്നും നോക്കാതെ തെറി വിളിക്കും. പക്ഷേ എന്ന് കരുതി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറിയൊന്നും പറയാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. മാന്യമായ രീതിയിൽ വർത്തമാനം പറയുക, അത്രേ പറ്റൂ. പിന്നെ മാന്യത കെട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത്, അപ്പി ബൈജുവിനെ പോലുള്ളവരുടെ അടുത്തൊക്കെ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു എന്നിരിക്കും, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളും വലുതായി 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 ദേ ഇതിപ്പോൾ ഇങ്ങനെയായി. ദേ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഷെഫീന എന്ന് പറയുന്ന ആ ഒരു സഹോദരി ചാര സംഘടനയിൽപ്പെട്ട ആളായി, ബംഗ്ലാദേശ് ചാരനിൽ പെടുന്ന ആളായി. നമുക്കറിയില്ല ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. അവർ പറഞ്ഞത് പറഞ്ഞത് വെച്ച് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഷെഫീന ബീഗം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു സഹോദരി തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തോ അങ്ങനെ ഏതാണ്ടൊരു സ്ഥലത്താണ് അവർ താമസിക്കുന്നതെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയില്ല, ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒന്നും പറയുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഷെഫീന ബീഗത്തിനെതിരെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കേസ് മുന്നോട്ട് പോകാനുള്ള പുറപ്പാടിലാണ് ഈ പറയുന്ന ജാമിത എന്ന് പറയുന്ന ലേഡി. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ പറയും പോലെ ഷെഫീന ബീഗം അവരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവരും കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ അവരെ കൈവശം ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇവരെ പറ്റിയിട്ട്. അപ്പോൾ ഇവരും ഇവരുടേതായ രീതിയിൽ മുന്നോട്ട് പോവും. ശരിക്ക് പറഞ്ഞാൽ ഇതൊന്നും വേണ്ടിയില്ലാത്ത കാര്യമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം മറ്റൊന്നുകൊണ്ടല്ല പറയുന്നത്, ചെറിയ ചെറിയ പിണക്കങ്ങൾ ആണ് ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ട് പേരും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളുകളാണ്. നമ്മളെക്കാളുമൊക്കെ കാര്യപ്രാപ്തിയും കാര്യഗൗരവമൊക്കെ ഉള്ള വ്യക്തികളാണ്. അപ്പോൾ അവരെക്കുറിച്ചിട്ടൊന്നും നമുക്ക് അഭിപ്രായം പറയാൻ പോലും നമുക്ക് അതിനുള്ള യോഗ്യതയുണ്ടോയെന്നറിയില്ല. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.